ആഘോഷം എന്തെന്നും തെക്കൻ മലയാളത്തിന് കാണിച്ചു കൊടുക്കുന്ന ചരിത്ര വിശ്വാസങ്ങളുടെ മണ്ണാണിത്. ഇത് ആനയടിയുടെ മണ്ണ്. ആവേശത്തിന്റെ ആനക്കഥകൾ കേട്ടു വളർന്ന ബാല്യവും കൗമാരവും എണ്ണം പറഞ്ഞ സമിതികളായി മാറി ആവേശം തീർക്കുന്ന മണ്ണ്. ആഘോഷത്തിന് വീരന്മാർ വരേണ്ടേ എന്ന ചോദ്യത്തിന് ആന കേരളത്തിന്റെ ഒരേ ഒരു രാജാവ് സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കൊണ്ടുവന്ന് നിർത്തി മറുപടി പറഞ്ഞവരുടെ മണ്ണ് ആനയടിയുടെ മണ്ണ്. ഇടനാഴികളിൽ സൗവർണ പ്രഭ തീർത്തപ്പോൾ ആരവം തീർത്ത തെക്കിന്റെ തേവരെഴുന്നള്ളും മണ്ണ്. സാക്ഷാൽ ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു പലകുറി പലകുറി ഒരുങ്ങി ഇറങ്ങിയ മണ്ണ്. നാട്ടാന ചന്തത്തിന്റെ നാട്ടുപ്രമാണി ഇറങ്ങിയ മണ്ണ്. പകിട്ടും പ്രൗഢിയും പത്തരമാറ്റ് ചന്തവുമായി ആന കേരളത്തിന്റെ പെരുമാൾ അവതാരം കൊണ്ട പുണ്യഭൂമി. അതെ, ഇത് ലക്ഷോപലക്ഷം മാനസങ്ങളുടെ ആരാധനാ പുരുഷനായി വാഴുന്ന സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജനെ വരവേൽക്കുന്ന മണ്ണ് ആനയടിയുടെ മണ്ണ്. ആയ താരമൂല്യം എന്തെന്നും നേരിട്ട രീതിയിൽ ആര് രാജാവെന്നും തെളിയിച്ച് സാക്ഷാൽ ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ എഴുന്നള്ളി നിൽക്കുന്ന മണ്ണാണിത്, ആനയടിയുടെ മണ്ണ്. തീർന്നില്ല തീർന്നില്ല വിസ്മയം. പോയ കാലത്തിന്റെ ആവേശത്തിന് താരപ്രഭയേകി താൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ കുറിച്ചിട്ട് മടങ്ങിയ മണ്ണ്. എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ ഏറ്റവും താരമൂല്യമുള്ളവനെന്ന് പാലക്കാടൻ മണ്ണിൽ നിന്നും തെളിയിച്ച സാക്ഷാൽ ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പനായി ഒരുങ്ങിയിരുന്ന മണ്ണ്. അതെ, കൊടുമുടിയാടിയ ചരിത്രത്തിന് ഇന്നും രോമാഞ്ചം അകമ്പടി എന്നും പല നാവുകൾ പറഞ്ഞു പാടുന്ന മണ്ണ്. സാക്ഷാൽ ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്ത പത്മനാഭനിയാളത്തിന്റെ വീരഗജരാജൻ യുവരാജകേസരി പത്മനാഭപ്രിയ ഗജ പ്രജാപതി തിരുവാറാട്ടുകാവ് കാളിദാസനും സാരഥിമാർക്കും ആനയടിയുടെ മണ്ണിലേക്ക് സ്വാഗതം. കേസരി ഗുരുവായൂർ ദേവസ്വം ബാലുവിനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അതെ, ഈ ശനീശ്വര പ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദനും സാരഥിമാർക്കും ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ഇന്നും ഇന്നും ആരാധക ഹൃദയങ്ങൾ കീഴടക്കി മാത്രം നിൽക്കുന്ന നാടൻ കൊമ്പനാന രാജഹസ്തിന കൗസ്തുഭം ഗജരാജരത്നം സാക്ഷാൽ ഈ രാജുപേട്ട അയ്യപ്പൻ സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്കുന്ന തേക്കിൻ കാട്ടിൽ തെക്കിന്റെ രാജദൂതുമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകർ ഏറെയേറെ കാത്തിരിക്കുന്ന വിഷ്ണു, ഉത്സവ മലയാളത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന താരസൂര്യൻ, തെക്കിന്റെ യുവരാജ പ്രജാപതി പരിമണം വിഷ്ണു വരികയാണ്. ആമ്പാടിയിൽ നിന്നൊരു കരിവീര തേജസ്. അതെ, ആമ്പാടിയുടെ വീരനായകൻ ഇതാ ആനയടി പൂരപ്പെരുമയിലേക്ക് വരികയാണ്. ആമ്പാടി മഹാദേവൻ വരികയാണ്. ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് വന്നു ചേരുന്നു. പ്രിയ സാരഥിമാരുടെ കയ്യും പിടിച്ച് ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന ഉണ്ണിമങ്ങാടിന്റെ മടിത്തട്ടിൽ നിന്നും ഉണ്ണിയായി പിറന്നൊരു കരിവീര തേജസ് ഉണ്ണിമങ്ങാട് കണ്ണനും ആനയടി പൂരപ്പെരുമയിലേക്കിതാ അഴകിന്റെ നിറച്ചാർത്തായി വരികയാണ്. വയനാടൻ കുഞ്ഞുമോന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ വരികയാണവൻ. ഉത്തര വനാന്തര ഭൂമിയുടെ ഹൃദയ സീമയിൽ നിന്നും ആലപ്പുഴയുടെ കടലോരത്തേക്ക് ആവേശപ്പെരുമയായി കടന്നു വന്നവൻ കുളവാക്കിൽ ഗണേശ്വരൻ സാരഥി ആനയടി പൂരപ്പെരുമയിലേക്കിതാ ആമ്പാടിയുടെ മടിത്തട്ടിൽ നിന്നും കോടി കോടി അഴകുമായി പൂരപ്പറമ്പുകൾ സ്വീകരിച്ച ആമ്പാടി മാധവൻ കുട്ടിക്കും സ്വാഗതം. ഉത്സവാഘോഷത്തിന്റെ ആവേശം ഒരു നാടിനെ ഒന്നാകെ പരകോടിയിൽ എത്തിച്ചു നിർത്തുമ്പോൾ ഇനി ഇതാ വീരപ്രതാപിയാണവൻ. വടക്കൻ മഴക്കാടുകൾ ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വന്നെത്തിയ ഉത്തമ സൗന്ദര്യം, പെരുമുഖ കാന്തി കൊണ്ടും പെരുമയേറുന്ന സ്വഭാവ രീതികൾ കൊണ്ടും ആരാധകർക്കിടയിൽ തരംഗമായി മാറിയവൻ കർണനും കാളിദാസ ശ്രീകണ്ഠ, നിനക്കും നിന്റെ സാരഥി മാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസൂര്യൻ, ഇത്തിത്താനത്ത് ഇവനെന്നും ഇഭകുല നാട്ടരജൻ, തൃപ്പൂണിത്തുറയിലെത്തിയാൽ ഇവൻ തികവിന്റെ പര്യായം. പൂരനഗരിയിൽ പൂരമലയാളത്തിന്റെ വീരപെരുമാൾ ആരുമായൂർ ദേവസ്വം ഇന്ദ്രസേൻ. ആനയടി പൂരത്തിന്റെ ആരവം നിറയുമ്പോൾ വരികയാണ് തെക്കിന്റെ പൂരപ്പറമ്പുകൾ കണ്ണു നിറയെ കാണുവാൻ കൊതിക്കുന്ന പട്ടാമ്പിയുടെ ആനച്ചന്തം. ചിട്ടകൾക്ക് ചിട്ടയും ചന്തത്തിന് നാടൻ പത്തരമാറ്റുള്ള കൊമ്പൻ, മലബാറിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും മാനസപുത്രൻ ഗജരാജൻ പട്ടാമ്പി മണികണ്ഠൻ. ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ മാനത്തഴക് ചാർത്തുമ്പോൾ അഴകിൽ കരിവീരന്മാർ അണിഞ്ഞൊരുങ്ങുന്ന ആനയടി തമ്പുരാന്റെ തിരുമുന്നിലേക്ക് ധർമ്മരക്ഷയ്ക്കൊപ്പം അവനും കടന്നു വരുന്നു. ഇവൻ തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ, മലമകളെ മടിയിരുത്തി മാലോകം കാക്കുന്ന മഹാരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഇഭകുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു.
മക്കളെ, ഈ ഭരാജ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ കുഞ്ചാച്ചമപ്രിയ മാതംഗ മാണിക്യം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. വഴിമാറാത്ത ചരിത്രം വിണ്ണിലും മണ്ണിലും ഇല്ലെന്ന് തെളിയിച്ച് ഛത്രപതിയുടെ യുവരാജാവ് വരുന്നു. വടക്കൻ പടക്കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ
ലൈറ്റ്
താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ താരപ്രഭയുടെ അവസാന വാക്ക് പെരുമയാർന്ന ഇടനീളത്തിന്റെ.